വാർത്തകൾ മുഴുവൻ നിറഞ്ഞു നിന്നത് പാർലമെന്റിലെ അനിഷ്ട സംഭവങ്ങളായിരുന്നു. മൂന്നാം മോദി സർക്കാരിന്റെ ഭരണത്തിൽ ആദ്യത്തെ കയ്യാങ്കളിയായിരുന്നു ഇന്ന് പാർലമെന്റിൽ നടന്നത്. ഇതാ സംഭവം കൊടുമ്പിരി കൊണ്ടിരിക്കുകയാണ്. കോൺഗ്രസ് എം പിമാർ എല്ലാവരും ചേർന്നുകൊണ്ട് സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്തെഴുതിയിരിക്കുകയാണ്. ഇന്ത്യ സഖ്യത്തിലെ എം പിമാരെ പാർലമെന്റിൽ പ്രവേശിക്കുന്നതിൽ നിന്നും ബി ജെ പി തടസ്സപ്പെടുത്തിയെന്നും പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയെ ശാരീരികമായി തടഞ്ഞുവെന്നും ആരോപിച്ചുകൊണ്ടാണ് കെ സി വേണുഗോപാൽ, കെ സുരേഷ്, മാണിക്യം ടാഗോർ എന്നിവരടക്കമുള്ള കോൺഗ്രസ് എം പിമാർ ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്ത് നൽകിയിരിക്കുന്നത്. ഭരണകക്ഷിയിലെ മൂന്ന് എം പിമാർ കയ്യേറ്റം ചെയ്തുവെന്ന് കത്തിൽ പറയുന്നു. തങ്ങൾ സമാധാനപരമായി പ്രതിഷേധിക്കുകയായിരുന്നുവെന്നും അംബേദ്കറുടെ പ്രതിമയിൽ നിന്നും പാർലമെന്റിലെ മകരദ്വാറിലേക്ക് മാർച്ച് നടത്തുകയായിരുന്നുവെന്നും അതിനിടയിലാണ് ബി ജെ പി പ്രതിഷേധം കൊണ്ട് വന്നതെന്നും ലോക്സഭാ സ്പീക്കർക്ക് നൽകിയ കത്തിൽ കോൺഗ്രസ് എം പിമാർ അവകാശപ്പെട്ടു. രാഹുൽ ഗാന്ധിയെ ഭരണകക്ഷിയിലെ മൂന്ന് എം പിമാർ ശാരീരികമായി മർദ്ദിച്ചുവെന്നതും സ്പീക്കറുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ട്. ഇത് പ്രതിപക്ഷ നേതാവിന് നൽകിയിട്ടുള്ള പ്രത്യേക അവകാശങ്ങളുടെ വ്യക്തമായ ലംഘനമാണെന്നും കൂടാതെ എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് നൽകിയിട്ടുള്ള അവകാശങ്ങളുടെ ലംഘനവും മാത്രമല്ല അവരുടെ പെരുമാറ്റം രാഹുൽ ഗാന്ധിയുടെ വ്യക്തിപരമായ അന്തസ്സിന് നേരെയുള്ള നഗ്നമായ ആക്രമണമാണെന്നും പറഞ്ഞിട്ടുണ്ട്. കൂടാതെ കത്തിൽ ഈ ഉണ്ടായ സംഭവം പാർലമെന്റിന്റെ ജനാധിപത്യ മനോഭാവത്തിന് വിരുദ്ധമാണെന്ന് അടിവരയിട്ട് പറയുന്നുമുണ്ട്. ഞങ്ങൾ ഈ വിഷയം അതീവ ഗൗരവത്തോടെ കാണുമെന്നും ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് കത്ത് അവസാനിപ്പിക്കുന്നത്. അംബേദ്കർ വിവാദത്തിൽ പാർലമെന്റിൽ ഇരുപക്ഷത്തു നിന്നും നടന്ന പ്രതിഷേധത്തിനിടെ ബി ജെ പി എം പിമാർ തന്നെ ശാരീരികമായി ആക്രമിച്ചതായി ആരോപിച്ചുകൊണ്ട് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും ലോക്സഭാ സ്പീക്കർക്ക് കത്തെഴുതിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനേഴിന് രാജ്യസഭയിൽ നടത്തിയ പ്രസംഗത്തിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അംബേദ്കറെ അപമാനിക്കുന്ന പരാമർശങ്ങൾ നടത്തിയതിനെതിരെയാണ് തങ്ങളുടെ പ്രതിഷേധ മാർച്ച് എന്ന ബിർളയ്ക്ക് അയച്ച കത്തിൽ ഖാർഗെ എടുത്തു പറഞ്ഞു. നേരത്തെ B J P M P Pratap Chandra Congress നേതാവ് രാഹുൽ ഗാന്ധിയുടെ മർദ്ദനത്തിൽ തനിക്ക് വേദനിച്ചതായി ആരോപിച്ചിരുന്നു. കോണിപ്പടിയിൽ നിൽക്കുകയായിരുന്ന താൻ മറ്റൊരു പാർലമെന്റ് അംഗം തന്റെ മേൽ വീണു തന്റെ തലയ്ക്ക് പരിക്കേൽക്കുകയായിരുന്നുവെന്ന് സാരംഗി അവകാശപ്പെട്ടു. എന്നാൽ ആരോപണം നിഷേധിച്ച രാഹുൽ പാർലമെന്റിനുള്ളിൽ കയറാൻ ശ്രമിക്കുകയായിരുന്നുവെന്നും കവാടത്തിന് സമീപം പ്രതിഷേധിച്ച ബി ജെ പി എം പിമാർ തന്നെയും തള്ളിയിട്ട് ഭീഷണിപ്പെടുത്തിയെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയും തള്ളിയിട്ടെന്നും അദ്ദേഹം ആരോപിച്ചു. എന്തായാലും ഈ ഉണ്ടായ സംഭവങ്ങൾ വെറുതെ വിടാൻ ഭരണപക്ഷമോ പ്രതിപക്ഷമോ തയ്യാറല്ല എന്നുറപ്പാണ്. ഇനി ഇതിൽ ഏറ്റവും ശ്രദ്ധേയമായ കാര്യം വരുന്നത് ഈ വിഷയത്തിൽ സ്പീക്കർ എന്ത് നിലപാടെടുക്കും എന്നതാണ്.